എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്തുള്ള തിരുവയ്യാറിലെ ചന്ദ്രക്ഷേത്രത്തിലേക്കാണ്. തമിഴ്നാട്ടിലെ തിരുവയ്യാറിലാണ് തിങ്കളൂർ കോവിലെന്ന പ്രസിദ്ധമായ ചന്ദ്രക്ഷേത്രം. ക്ഷേത്രത്തിന് മുന്നിൽ വരെ വാഹനമെത്തും. ക്ഷേത്രത്തിനടുത്ത് തന്നെ ഒരു കമാനമുണ്ട്. അതിനടുത്ത് ഗ്രാമത്തിൻ്റെ ഗതകാല സ്മൃതി ഉണർത്തുന്ന ചുവടുതാങ്ങി, ക്ഷേത്ര പരിസരത്ത് തണൽ പരത്തുന്ന മരങ്ങൾ, ചുറ്റും വിസ്തൃതമായ വയലോലകളും, മനോഹരമായ ഈ ഭൂഭാഗത്തെ തണുപ്പിച്ചുകൊണ്ട് ഒരു തോട്. അങ്ങനെയുള്ള തിങ്കളൂർ ഗ്രാമത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷപ്രജാപതിയുടെ ഇരുപത്തിയേഴ് പുത്രിമാരെയും ചന്ദ്രൻ വിവാഹം ചെയ്തുവെങ്കിലും അവരിൽ രോഹിണിയോട് ചന്ദ്രന് കൂടുതൽ ഇഷ്ടം തോന്നുകയുണ്ട്. അപ്പോൾ അസൂയാലുക്കളായ മറ്റ് ഭാര്യമാർ പിതാവിനോട് പരിഭവം പറഞ്ഞു. അതിൽ കോപം പൂണ്ട പ്രജാപതി ചന്ദ്രൻ്റെ തേജസ് നശിക്കട്ടെ എന്ന് ശപിച്ചു. ശാപഫലം അനുഭവിച്ച ചന്ദ്രൻ കൈലാസനാഥനെ സമീപിച്ചു. ഒരു മാസത്തിൽ ആദ്യത്തെ പതിനഞ്ച് ദിവസങ്ങൾ വൃത്തിക്ഷയവും ബാക്കി പതിനഞ്ച് ദിവസങ്ങൾക്ക് പ്രകാശവൃത്തിയും ഉണ്ടാകട്ടെ എന്ന് മഹാദേവൻ ശാപമോക്ഷം നൽകുകയും അഭയം കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. ശാപമോക്ഷത്തിന് സാക്ഷ്യം വഹിച്ച സ്ഥാനം തിങ്കളൂർ ഗ്രാമമാണെന്ന് ഐതിഹ്യം. ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധമായ കൈലാസനാഥ ക്ഷേത്രം നവഗ്രഹങ്ങളിൽ ചന്ദ്രക്ഷേത്രം എന്നറിയപ്പെടുന്നു. ഇതിനടുത്തായി കാളിയമ്മൻ ക്ഷേത്രവുമുണ്ട്. കൈലാസനാഥ ക്ഷേത്രത്തിൽ ചന്ദ്രന് പ്രത്യേകം പ്രതിഷ്ഠയുണ്ട്. അങ്ങനെ ചന്ദ്രക്ഷേത്രമായി ഇതറിയപ്പെടുന്നു. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ രണ്ടാമത്തേതുമായി ഇതിനെ കണക്കാക്കുന്നു. ക്ഷേത്ര നിർമ്മാണത്തിലും നവീനമായൊരു ശൈലി ദർശിക്കാനാകും. കോവിലിന് മുകളിൽ ദേവപ്രതിമകൾ, നാല് മൂലയിലും നന്ദികേശന്മാർ. കൈലാസനാഥ പ്രതിഷ്ഠയുടെ തൊട്ടടുത്ത് ശ്രീപാർവതീ ദേവിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ഇടതുവശത്താണ് ചന്ദ്രപ്രതിഷ്ഠ. രാവിലെ ഏഴ് മണി മുതൽ ഒരു മണി വരെയും വൈകിട്ട് നാല് മുതൽ ഒൻപത് വരെയുമാണ് ദർശന സമയം. കുങ്കുമവും വിഭൂതിയും പ്രസാദമാണ്. പാൽപ്പായസവും തൈരുസാദവും വഴിപാടുകൾ. ചന്ദ്രദശ പത്ത് വർഷമാണ്. ജാതകവശാലുള്ള ചന്ദ്രദോഷം മാറാൻ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണെന്ന് വിശ്വാസം. തിരുവോണം, അത്തം, രോഹിണി നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ഇവിടെ ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. അമാവാസിക്ക് ജനിക്കുന്ന കുട്ടികളുടെ ഭാവി നന്നായിരിക്കുമെന്ന് പഴമ. ഇവിടുത്തെ ചന്ദ്രപുഷ്കരിണിയിലെ സ്നാനം പോലും പുണ്യമെന്ന് ഭക്തർ കരുതുന്നു. തിങ്കളാഴ്ചയും പൗർണമിയും ചേർന്ന് വരുന്ന നാളിലെ ദർശനം ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ഫലപ്രദമെന്ന് വിശ്വാസം. പൗർണമിക്ക് പ്രഥമവും ദ്വിതീയവുമായ നാളുകളിൽ രാവിലെ ആറു മണിക്ക് സൂര്യപ്രകാശവും വൈകിട്ട് ആറു മണിക്ക് ചന്ദ്രപ്രകാശവും കൈലാസനാഥനുമേൽ പതിക്കുന്ന കാഴ്ച ഇവിടുത്തെ പ്രത്യേകതയാണ്. പൈങ്കുനി ഉത്രത്തിനുള്ള ചന്ദ്രപൂജയ്ക്ക് സവിശേഷതകളേറെ. ലക്ഷാർച്ചന പോലുള്ള ചടങ്ങുകളല്ലാതെ ഇവിടെ ഉത്സവം ഇല്ല. ഇവിടെ നിന്ന് അവിടെ എത്തിച്ചേരുവാൻ തിരുവനന്തപുരം, മധുര, തഞ്ചാവൂർ. തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പതിനെട്ട് കിലോമീറ്റർ, കുംഭകോണത്ത് നിന്നും മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരം.